ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സ്ഥിരം പാറ്റേണിനകത്തുനിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടന്റാണിത്. കാരണം എൻ്റെ സ്വന്തം നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ക്ഷേത്രം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അധികം ആളുകളൊന്നും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അധികം ആളുകൾ വന്നിട്ടില്ലാത്ത ഒരു സ്ഥലം കൂടി ആയതുകൊണ്ടാണ് എനിക്കിത് ചെയ്യണമെന്ന് തോന്നിയത്, നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോയാലോ. ഇത് കേരളത്തിലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, അതും കോട്ടയത്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒട്ടും വിശ്വസിക്കില്ല. അതെ, കോട്ടയം ജില്ലയിൽ മാമൂടിനും മല്ലപ്പള്ളിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ മഹാദേവി ക്ഷേത്രമാണിത് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. തഞ്ചാവൂരിൽ നിന്നുമുള്ള ശില്പികൾ 15 വർഷമെടുത്താണ് ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ചത് കേട്ടോ. ശ്രീ മഹാദേവനും ദുർഗാദേവിയും ഉമാമഹേശ്വര സങ്കല്പത്തിൽ ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തഞ്ചാവൂരിലോ മധുരയിലോ ചെന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. പക്ഷേ സ്ഥലം തമിഴ്നാടല്ല, കോട്ടയം ജില്ലയിലെ ശാന്തിപുരം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമമാണിത്. ഇവിടെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് പരുപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം. കറുകച്ചാൽ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ മാമുണ്ട എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ചങ്ങനാശ്ശേരി മല്ലപ്പള്ളി റോഡിൽ ശാന്തിപുരം കവലയിൽ നിന്നും 1 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ശ്രീരാമചന്ദ്രന്റെ 12.25 അടി ഉയരമുള്ള ഒറ്റ കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹവും ഹനുമാൻ സ്വാമിയുടെ 7.25 അടി ഉയരമുള്ള വിഗ്രഹവും ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകതകളിൽ ഒന്നാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.